So hello guys, welcome back to my channel Oggy Bro Gaming. So ഇന്നത്തെ വീഡിയോക്കകത്ത് കുറച്ചധികം പരിപാടി കാര്യങ്ങൾക്ക് വേറെ ഒന്നുമില്ല, നമുക്ക് വീട് കാര്യങ്ങളൊക്കെ പണിഞ്ഞാലാ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമോ? മനസ്സിലായോ? സർവൈവ് ചെയ്യണമെങ്കിൽ എൻ്റെ മോബ്സൊക്കെ വീടിൻ്റെ ഉള്ളിലോട്ട് കയറിയില്ല, വേണ്ടല്ലേ, പുറത്തിൻ്റെ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചാവില്ലേ? ചത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കല്ലേ ഇഷ്ടം, എൻ്റെ ഹാർട്ട് പ്രോസസ്സ് പോവില്ലേ? അതുകൊണ്ട് എനിക്കൊന്ന് വീട് കാര്യങ്ങളൊക്കെ പണിയണം. ഓക്കെ, സോ ഞാനിവിടെ ഡേറ്റ് വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാനിവിടെ റെക്കോർഡിങ് തുടങ്ങി. അങ്ങനല്ല ഗൈസ്, ഡേറ്റ് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. പ്ലെയിൻ ഏരിയ പോലെ ആക്കണ്ടേ, എന്നാലേ ഭംഗിയുണ്ടാവൂ വീടുണ്ടാക്കാൻ. ഓക്കെ, then വീടുണ്ടാക്കാനുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അയണിൽ വെച്ച് ഞാൻ കുറച്ച് മൈൻ ചെയ്യാൻ പോയിരുന്നു. എങ്ങനെ ഓഫ് ക്യാമറയിൽ. ഓക്കെ, അതുകൊണ്ട് അവിടെ ഒരു കേവ് ആണ്ട് അവിടെയായിട്ടാണ് ഞാൻ സെറ്റാക്കിയത്. എൻ്റെ പിന്നിലിപ്പോൾ കണ്ടെങ്കിൽ കാണാം. ഓക്കെ, അവിടെ ഞാനൊരു സംഭവം പണിഞ്ഞ് വെച്ചിട്ടുണ്ടായി. പണിഞ്ഞല്ല, ഒരു കേവിൻ്റെ ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് പോയി അവിടെ കുറച്ച് ടോർച്ചും കാര്യങ്ങളൊക്കെ വെച്ച് കുറച്ച് സെറ്റപ്പാക്കി അങ്ങോട്ട് എടുത്തു. ഓക്കെ, സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു സോഡ് അങ്ങോട്ട് പിടിച്ചോ. ഈ ഒരു ആക്സും കൂടി മതി അല്ലേ? ആക്സ് മതിയില്ലേ? അത് ആക്സ് മതി ഇനി. ഓക്കെ, then ആക്സും അങ്ങനെയുണ്ട്. ദേ ഒരു ഇതും കൂടി എടുത്തേക്കാം. ഷിയർ വേറെ ഒന്നല്ല, എനിക്ക് കുറച്ച് വൂളിൻ്റെ ആവശ്യം, പിന്നെ ലീവ്സിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് കുറച്ച് നാളിങ്ങനെ പിടിച്ച് വെക്കാം. ഓക്കെ, സോ എന്തായാലും ഞാൻ രണ്ട് ചെസ്റ്റും കൂടി ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇവിടെയും വെച്ചേക്കാം. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ ഇൻവെൻട്രി ഫുള്ളാവും അവിടുത്തെ. ഓക്കെ, ആ ചെസ്റ്റിലെ. ഓക്കെ, എന്തില്ലേ. എനിവേ, സോ എനിക്ക് ഇനി എൻ്റെ ഈ കണ്ണാട ഞാനില്ല. കണ്ണാട പറയുകയാണെങ്കിൽ എനിക്ക് ഈ കണ്ണാട കൊണ്ടാണ് കുറച്ച് ലുക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത് അല്ലേ? ലുക്ക് ഈ കണ്ണാടയ്ക്ക് മാത്രമേ ഉള്ളൂ. എനിവേ, സോ എന്തെങ്കിലും നമുക്ക് ഇനി ഇത് ബിൽഡ് ചെയ്യണം. ബിൽഡ് ചെയ്ത് കഴിഞ്ഞാലാണ് ഒരു രസം ഉണ്ടാവും വീടിനെ കാണാൻ. ഓക്കെ, സോ ഞാൻ ഇനി അവിടെ പ്ലെയിൻ ഏരിയ ആക്കണം, കുറച്ചധികം പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ വീടുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാം. സോ ഗൈസ്, ഞാനങ്ങനെ ഫൈനലി വീട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത്. നിങ്ങൾക്ക് കാണണ്ടേ അത്? വീട് കുഴപ്പമില്ലാത്ത രീതിയാണ്. ഓക്കെ, ദൈവമുണ്ടേ ഇന്നാ പിടിച്ചോ നിങ്ങളുടെ വീട്, നിങ്ങളുടെ അല്ല എൻ്റെ വീട്. ഓക്കെ, എൻ്റെ ഈ ഹാർഡ് കോർ സീരീസ് ഫസ്റ്റ് വീടാണ്. സോ ജസ്റ്റ് ട്രൈ ടു താ ഒരു 10 to 10 എന്തെങ്കിലും ആവട്ടെ, ഒന്ന് റൈറ്റ് ചെയ്യാം. ഓക്കെ, then ഉള്ളിൽ ഇൻറ്റീരിയർ വർക്ക്സ് ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഇനി ഇഷ്ടം പോലെ ബാക്കി കിടക്കാണ്. നിങ്ങൾക്കറിയാലോ എനിക്ക് കുറച്ച് നൂബാണ് ഞാൻ, കുറച്ച് നൂബ്, മനസ്സിലായോ? ഓക്കെ, വലിയ നൂബെന്നല്ല, കുറച്ച് നൂബ്. ഓക്കെ, എന്തായാലും കുറേ ആൾക്കാർ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും സബ് ചെയ്യാണ്ട് ഇപ്പോഴും കാണണേ. എടാ നിങ്ങൾ സബ് ചെയ്യ്, എന്നാലാണ് എനിക്കൊരു മോട്ടിവേഷൻ കിട്ടും. കമൻറ്റൊക്കെ ഇട് മച്ചാന്മാരെ. ഓക്കെ, സോ എന്തെങ്കിലും ആവട്ടെ. എനിവേ, എന്തോ ഇവിടെയും പിടിച്ചോട്ടെ ഒന്ന ഇന്ന. ഓക്കെ, ബട്ട് ഇവിടെ വയ്ക്കാനുള്ള ലാൻഡ് എൻ്റെ കയ്യിലില്ല.
ഇനി അയേൺ പറക്കാൻ പോണ ആ കേവിൽ ഒന്ന് വയ്യാണ്ടായത് ഒരു വട്ടം പോയിട്ട് ചത്തില്ല എന്ന് പറയണുള്ളൂ. സോ ഇതിൻ്റെ ഉള്ളിൽ ഇനിയും കുറച്ച് സെറ്റാക്കാനുണ്ട്. ഇവിടെ ഇരിക്കട്ടെ, ദിവിടെ ദിവിടെ രണ്ടെണ്ണം ഇരിക്കട്ടെ, ഇത് മതി. ഇതാണ് എൻ്റെ രസം. ഇനി ഇവിടുത്തെ ഫുള്ള് അങ്ങോട്ട് സോർട്ട് ചെയ്ത് മാറണം. അതൊരു എടങ്ങേറ് പണി തന്നെയാട്ടോ, സത്യമായിട്ടും എൻ്റെ അത് എടങ്ങേറ് പണിയാണ്. എന്തായാലും ഇതും ഇതുകൊണ്ട് ഇതും പിന്നെ ഈ crafting table. Okay, crafting table എങ്ങനെ ഞാനിത് പിക്കാക്സ് വെച്ച് പൊട്ടിക്കണം. ആക്സാണ് മോനെ. ഓഗി. ഓക്കെ, സോ ഓഗി മച്ചാൻ ഇപ്പോഴും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ ഒന്ന് പറഞ്ഞ ഗൈസ്. സോ ഞാൻ വീക്കിലാണ്, വീക്കിലി ഇനി രണ്ട് വീഡിയോ രണ്ട് വീഡിയോ ഒക്കെ വെച്ചിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, സോ ഇനി എന്താ ചെയ്യണ്ടേ? അവിടെ ചെന്നിട്ട് നമുക്ക് നൈസായിട്ട് സ്റ്റോൺ, ഓ സ്റ്റോണുള്ളൂ. എനിക്ക് കൊബിൾ സ്റ്റോൺ വേണ്ടേ, കാരണം എനിക്ക് ഫർണിച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കൊബിൾ സ്റ്റോൺ വേണം. കൊബിൾ സ്റ്റോൺ കുറച്ച് കിട്ടിയിട്ടുണ്ട്, ഒരു 19 എണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ളി ഇനി സോർട്ട് ചെയ്യട്ടെ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇത് മുഴുവൻ സോർട്ട് ചെയ്ത് വെച്ച്. ഓക്കെ, എന്തായാലും ഇത് ഫുള്ളൊന്ന് ഹാർവെസ്റ്റ് ചെയ്തെടുക്കണം, കാരണം എനിക്ക് ആവശ്യമുണ്ട്. ഓക്കെ, സോ ഇനി ഇവിടെ ഫുള്ള് പ്ലാന്റ് ചെയ്യട്ടെ, എന്നാലേ കാര്യമുള്ളൂ. അങ്ങനെ ഇതേ ലാസ്റ്റും വെച്ചിട്ടുണ്ട്. എന്തായാലും ഇനി കേവിലേക്ക് പോകണം, കാരണം എനിക്ക് ഇനിയും അയൺ വേണം. ഡയമണ്ട് ഒന്നും ഇപ്പോൾ വേണ്ട, അതിൻ്റെ സമയമില്ല. സമയമാകുമ്പോൾ പോയി ഡയമണ്ട് കാര്യങ്ങളൊക്കെ പറക്കണം. കേവ് തോണ്ടേ അതാണ്. ഓക്കെ കേസ്, കേവിൽ ഇനി ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ? ഉണ്ടാവാണ്ടിരിക്കില്ല അല്ലേ? എന്തായാലും ക്രീപ്പർ ഇല്ലാണ്ടിരുന്നാൽ മതി, വേറെ എല്ലാത്തിനെയും സഹിക്കാം. ബട്ട് ക്രീപ്പർ സ്കെൽട്ടൺ, ഓഹ് എടങ്ങേറ്. നമ്മൾ സ്കെൽട്ടൺ കൊണ്ട് ഫൈറ്റ് എടുക്കുമ്പോഴായിരിക്കും ക്രീപ്പർ വന്നിട്ട് പിന്നിൽ കൂടെ വന്നിട്ട് ഒറ്റ ബ്ലാസ്റ്റിങ്. അത് നമുക്ക് കുറച്ച് പണിയാണ്. എനിക്ക് കുറച്ചധികം അയ്യൻ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാം. സോ ഗൈസ്, ഞാൻ ഇത്രയും നേരം ഓടി കളിച്ച് വെറുതെ എനിക്കൊരു അയൺ പോയിട്ടൊരു മണ്ണാക്കട്ടെ. ഗൈസ്, PC ഹാങ്ങായി, എന്താണെന്നറിയില്ല. എൻ്റെ സ്ക്രീൻ അങ്ങോട്ട് സ്റ്റക്കായി പോയി. പേടിച്ചു. ഓക്കെ, എൻ്റെ വേൾഡ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പെട്ട് കഴിഞ്ഞാൽ പെട്ടാനേ. അതുകൊണ്ട് എനിക്ക് കേവ് മൈനിങ് ഭയങ്കര പേടിയാണ് ഗൈസ്. പ്രത്യേകിച്ച് cave mining is very important എന്ന് പറയും എല്ലാവരും, ബട്ട് കാര്യമില്ല. ഞാനിവിടെ ഫുള്ള് മൈൻ ചെയ്തിട്ട് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ ഞാൻ ദേ വീട്ടിൽ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. സോ ബീച്ചിൽ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് അവിടെ ചെന്നിട്ട് എനിക്ക് ആകെ 18 എണ്ണാണ്ട് കിട്ടിയുള്ളൂ. 15, 12, 12 എണ്ണം കിട്ടിയുള്ളൂ ഗൈസ്.
വളരെ കുറവ്. എനിക്കിനി വയ്യ കേവിൽ പോകാൻ. അത്രയും കഷ്ടപ്പെട്ടു. ക്രീപ്പർ, സ്കെൽട്ടൺ, സോംബി എന്തൊക്കെയായിരുന്നു എൻ്റെ പിന്നാലെ എന്നറിയോ? ഓക്കെ, then ഇതവിടെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചേക്കാം. എന്തായാലും ഇനി കുറച്ചധികം പരിപാടി ഉണ്ടല്ലോ. ഇനി ഇതിവിടെ നിന്ന് വെച്ചാലോ? ഇത് ഇവിടെ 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 ഇതിൻ്റെ മുകളിൽ ഇതിവിടെ അങ്ങോട്ട് വെച്ചാലോ? ഭംഗി ഉണ്ടാവുമോ? ഭംഗി ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്, കുറവാണ്. ഓക്കെ, നിങ്ങൾക്കറിയാലോ ഞാൻ ഭംഗി നോക്കണ ഒരാൾ തന്നെയാണ്, മനസ്സിലായോ? ഓക്കെ, ഇത് രസം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? Do comment guys, ഇത് രസമായോ? രസമായില്ലേ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. കുറേ ദിവസമായി ഞാനൊരു സൺസെറ്റ് കണ്ടിട്ട്. ഓക്കെ, സൺസെറ്റ് കണ്ടിട്ട് കുറേ കാലമായി. ഓക്കെ, എന്തായാലും ഒരു സൺസെറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടേക്കാം. ഭംഗിയുള്ള സൺസെറ്റാണെന്ന് തോന്നുന്നു അല്ലേ? ഒരു സൺസെറ്റ് is important. നമ്മൾ ഡെയിലി ഒരു സൺസെറ്റ് കണ്ടാൽ ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മതി മതി മതി. ഓക്കെ, സോ എന്തായാലും നമുക്ക് പോയി കിടന്നേക്കാം, അല്ലെങ്കിൽ ക്രീപ്പർ വന്നിട്ട് പിന്നീട് വന്ന് പൊട്ടും. ഇതിൽ കിടന്നുറങ്ങിയേക്കാം. Good morning guys, welcome back guys again. അടുത്ത ദിവസം. ഓക്കെ ഓക്കെ, ഇവിടെ അടച്ചിട്ടേക്കാം. ഇനി വെറുതെ എന്തിനാ ഞാൻ എന്തെങ്കിലും ഇനി തുറന്നിട്ടിട്ട് പോയില്ല. എനിക്ക് അതൊക്കെ അനുഭവം ഉള്ളതാണ്. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, എന്തായാലും എന്ത് ഈ അയൺ എടുത്തിട്ട് നമുക്കൊരു എന്തുണ്ടാക്കണം, ലാൻഡ് ഉണ്ടാക്കണം. കാരണം നമുക്ക് ഇനിയും പല സ്ഥലത്തും വെക്കാനുണ്ട്, പല ഏരിയയിൽ വെക്കാനുണ്ട് ലാൻഡ്. എന്തിനാ ഡെക്കറേറ്റ് ചെയ്യാൻ, അതല്ലേ? എന്തായാലും ഇതിവിടെയും ഇതിവിടെ ഇരിക്കട്ടെ ഒരെണ്ണം. ഇനി രണ്ടെണ്ണം വേണം. ഈ രണ്ടെണ്ണം ഇനി എവിടെ വയ്ക്കും എന്നുള്ള ചിന്തയിലാണ് ഞാൻ. ഇവിടെ മുകളിൽ തൂക്കിടാൻ പറ്റുമോ? മുകളിലൊന്നും തൂക്കിടാൻ പറ്റില്ല. സോ ഇതൊരു ഭംഗിക്കുറവ് പോലെ എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ഈ രണ്ട് ടോർച്ച് മാറ്റിയിട്ട് ഇതും ഈ രണ്ടെണ്ണം കൂടി മാറ്റാം. ഇതൊരു ഭംഗിക്കുറവ് തോന്നുന്നുണ്ട്. ഈ ഭാഗത്ത് വെട്ടിയെടുത്തേക്കാം എന്തായാലും നൈസായിട്ട്. ഓക്കെ, അയ്യോ ഇത് ഇവിടത്തെയാണ്, ഇതിവിടെ ഇരിക്കണം. ഓക്കെ, ഇപ്പം തെറ്റി. ഇവിടത്തെ അങ്ങോട്ട് വെട്ടി മാറ്റിയേക്കാം, എന്നാലേ ഇവിടെയും സെറ്റാവൂ. ഓക്കെ, അവിടെയും വെട്ടി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, എനിവേ, സോ എന്ത് ഇവിടെ അത് ശരി, ഞാൻ ഇതിൻ്റെ മുകളിലേ ഒരു പ്രശ്നം പറ്റി. ഇതിൻ്റെ മുകളിൽ സ്ലാബ് വെച്ചാണ്, സ്ലാബ് കാര്യമില്ല. ഓക്കെ, എനിവേ എന്തായാലും ഇത് വീണ്ടും ഇങ്ങോട്ട് വെച്ച് കൊടുത്തേക്കാം. ഞാനിത് ഓഫ് ക്യാമറയിലിരുന്ന് ചെയ്തോളാം. മനസ്സിലായോ? അത് മനസ്സിലായോ? ഓക്കെ, ഞാനിത് ഓഫ് ക്യാമറയിലേ ചെയ്യൂ, കാരണം അത് കുറച്ച് ഇടങ്ങേറാണ്, എനിക്ക് ആലോചിക്കണം, കുറേ ഇരുന്ന് ആലോചിക്കണം. സോ ആഴ്ചയിൽ 2 വീഡിയോസ് വെച്ച് ഉണ്ടാകും ഇനി മുതൽ. സോ ഇതിലായിട്ട് ആരെങ്കിലും ഇവിടെ വരെ കണ്ടാണെങ്കിൽ do subscribe, do share, do like. Okay, വീഡിയോസിനൊക്കെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും. ഓഗി മച്ചാൻ തിരിച്ചു വന്ന ഓഗി വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. സോ എന്തായാലും നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചോണ്ട് വാ ഗൈസ്. ഓക്കെ, സോ നിങ്ങൾ നല്ല സപ്പോർട്ടൊക്കെ തരുന്നുണ്ട്. സോ ഇനിയും സപ്പോർട്ട് വേണം. So sub, bye bye.